ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു നാടൻ പരിപ്പുവട ഉണ്ടാക്കാമേ. 1/2 കിലോ വടപ്പരിപ്പ്, 1/2 കിലോ സാമ്പാർ പരിപ്പ്, ഇത് രണ്ടും കൂടെ ഏകദേശം 1 മണിക്കൂർ നമുക്ക് കുതിർക്കാനിടാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ഇനി നമുക്ക് ഈ പരിപ്പൊന്ന് ചതച്ചെടുക്കാം. അതിലേക്ക് ചേർക്കാൻ എടുത്തിരിക്കുന്നത് 2 ഇഞ്ചി അരിഞ്ഞത്, 3 വറ്റൽമുളക് അരിഞ്ഞത്, 2 മീഡിയം സവാള, 3 പച്ചമുളക്, 4 കൊച്ചുള്ളി, കറിവേപ്പില. പിന്നീട് ചതച്ച് വെച്ചിരിക്കുന്നത് വറ്റൽമുളക്, വെളുത്തുള്ളി, പെരിഞ്ചീരകം. നേരത്തെ നമ്മൾ എടുത്തു വച്ചിരുന്ന ഉള്ളി ഇഞ്ചി എല്ലാം കൂടെ ഒന്ന് ഞെവിടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം മുമ്പേ മൊത്ത തൊമരെ നമ്മൾ ചതച്ചെടുത്തിട്ടില്ലായിരുന്നു, കുറച്ചെടുത്ത് മാറ്റി വെച്ചിരുന്നു. ഇനി നമ്മൾക്കത് കുഴച്ചെടുക്കാം. നമ്മൾക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതെല്ലാം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ പരിപ്പെല്ലാം ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എളുപ്പത്തിന് വേണ്ടിയിട്ട്, എൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിത് ഓരോ ബോളാക്കി ഉരുട്ടി വെക്കുവാണേ. അങ്ങനെ നമ്മുടെ പരിപ്പെല്ലാം ബോളാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതെടുത്ത് പരത്തി എണ്ണയിലേക്കിടാം. അങ്ങനെ നമ്മുടെ പരിപ്പുവട റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കത് കോരി എണ്ണ തോരാൻ വെക്കാമേ. നമ്മുടെ പരിപ്പുവട എങ്ങനെയുണ്ടെന്ന് നോക്കാം. എണ്ണയെല്ലാം